വരൂ.
ഹായ്, നമസ്കാരം. ഞാൻ ശശികല ശശികുമാർ. കലാരവത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കൗതുക വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കൗതുക വാർത്ത എന്ന് പറഞ്ഞാൽ സാധാരണ റേഡിയോയിലൊന്നും കേൾക്കുന്ന പോലെയല്ല. എന്നാലും എനിക്ക് അത് കൗതുകമായതുകൊണ്ട് മാത്രം ഞാൻ ആ ഒരു ഫാമിലിയെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. എൻ്റെ സ്വന്തം കൂട്ടുകാരിയായ ജൻസി ചേച്ചി. ജൻസി ചേച്ചി എനിക്കൊരു ക്ഷണക്കത്ത് തന്നു, സ്വന്തം മക്കളുടെ മനസ്സമ്മതത്തിന്റെ ക്ഷണക്കത്ത്.
ക്ഷണപത്രികയുടെ ഉള്ളടക്കം വെറുതെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രിയ സുഹൃത്തെ, പള്ളിക്കുന്നൻ കുഞ്ഞിപ്പാലു ജോസ് മകൻ പോൾസണും ഭാര്യ ജെൻസിയും കൂടി അറിയിക്കുന്നത്, ഞങ്ങൾക്ക് മൊത്തം മൂന്ന് മക്കളാണുള്ളത്. രണ്ടാണും ഒരു പെണ്ണും. മൂത്തത് ആർക്കിടെക്ട് അർജുൻ പി പോൾ, മുപ്പത്തൊന്ന് വയസ്സ്. അതിനുശേഷം അവരുടെ ക്വാളിഫിക്കേഷൻ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടാമത് ഡോക്ടർ ഗീതു പി പോൾ, ഇരുപത്തൊമ്പത് വയസ്സ്. അതേപോലെ ക്വാളിഫിക്കേഷനും എഴുതിയിട്ടുണ്ട്. മൂന്നാമത് ഗൗതം പി പോൾ, ഇരുപത്തേഴ് വയസ്സ്. ക്വാളിഫിക്കേഷൻ, ജോലി, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ ഡീറ്റെയിൽ ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ഓരോരോ ജീവിത പങ്കാളികളെ കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ മനസ്സമ്മതം ഒന്നിച്ച് ഒറ്റ ദിവസം തന്നെയാണ് നടത്തുന്നത്. മനസ്സമ്മതമാണ് ഞാൻ നടത്തുന്നത്. വിവാഹം മരുമക്കളുടെ വീട്ടിലും. ഇനി മൂത്തവന്റെ വധു doctor Helda George M B B S, ഇരുപത്തൊമ്പത് വയസ്സ്. പിന്നെ അവരുടെ ഫുൾ ഡീറ്റെയിൽസ്, എവിടെ പഠിച്ചു, എവിടെ വളർന്നു, അതേപോലെ എവിടെ നിന്നാണ് എം ബി ബി എസ് എടുത്തത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ മകളുടെ വരൻ ജോസഫ് ജോസ്. ആളും കറക്റ്റായിട്ട് ക്വാളിഫിക്കേഷനും ജോലിയും എവിടുന്ന് പഠിച്ചു, എവിടുന്ന് വളർന്നു, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തവൻ്റെ വധു എറണാകുളം വല്ലാർപ്പാടത്ത് ആംഗ്ലോ ഇന്ത്യനായ മെഴുകുവേലിക്കകത്ത് സാബി ലോപ്പസിന്റെ മകൾ അൽഡോണിയ, ഇരുപത്തിരണ്ട് വയസ്സ്.
അതിനുശേഷം അവരുടെ ക്വാളിഫിക്കേഷൻ, ജോലി എല്ലാം കറക്റ്റായിട്ട്. എന്താണ് ഈ ജോലി, ജോലിയുടെ പേര് പെർഫ്യൂഷൻ ഡിഗ്രി കോഴ്സ്, അതിന് പഠിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സിന് എന്തിനാണ് ഈ കോഴ്സ്, എന്താണ് ആ ജോലിയിൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
മക്കളുടെ എന്ന് പറയുമ്പോൾ ജൻസി ചേച്ചിക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളുടെയും ഒരേ ദിവസം മനസ്സമ്മതം നടത്തുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷണക്കത്താണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ആ ക്ഷണക്കത്തിന്റെ വിവരങ്ങളും ജൻസി ചേച്ചിയുമായിട്ടുള്ള വിശേഷങ്ങളും പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ജൻസി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ജൻസി ചേച്ചി തന്നിട്ടുള്ള ഈ ഒരു ക്ഷണക്കത്ത് അത് വായിച്ചപ്പോ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് അറിയണം.
ഉം. ഉം.
കാരണം ജൻസി ചേച്ചി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ജൻസി ചേച്ചി എൻ്റെ കൂടെ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഡാൻസിന് വന്നാലും ശരിക്കും ഒരു ഓളാണ് ജൻസി ചേച്ചി വന്നു കഴിഞ്ഞാൽ.
ഉം.
പക്ഷെ ക്ഷണക്കത്തിലും കൂടി അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ മൂന്ന് കുട്ടികളുണ്ടാവുക, മൂന്ന് കുട്ടികളുടെയും ഒരേ ദിവസം മനസ്സമ്മതം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവാധീനം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ?
എന്നാണ് കേൾക്കുന്നവരൊക്കെ പറയുന്നത് ഞങ്ങളോട്.
അപ്പൊ ഇങ്ങനെ ഒരു ക്ഷണപത്രിക ഉണ്ടാക്കാൻ എന്താണ് കാരണം?
ഉം.
പിന്നെ ഒരേ ദിവസം തന്നെ മനസ്സമ്മതം വരാനായിട്ട് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇത്? ആ
പ്രചോദനം അല്ലെ? അത് പ്രചോദനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഹസ്ബൻഡാണ്. ആൾക്ക് ഒരു എട്ട് കൊല്ലമായിട്ട് സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അന്ന് മുതൽക്കേ കുട്ടികളെ ഒരുമിച്ച് നടത്തണം ഒരുമിച്ച് നടത്തണം എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പൊ അത് ഞാൻ സമ്മതിക്കാറില്ല ഒരുമിച്ച്. അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ ഒരു മക്കളുടെ മൂന്ന് പേരുടെ ഒരുമിച്ച്, അതൊരു ശരിയല്ല എന്നുള്ള അതൊരു അന്ധവിശ്വാസമാണോ എന്നറിയില്ല, അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോ ഞാൻ പറഞ്ഞു അത് വേണ്ട, അതൊരിക്കലും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അത് ഒരുമിച്ച് എന്തായാലും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ആളുടെ ആഗ്രഹവും ദൈവത്തിന്റെ ആഗ്രഹവും അത് തന്നെയാണ്. അതൊരുമിച്ച് അങ്ങോട്ട് സെറ്റായി എന്ന് തന്നെ പറയാം. ശരിക്കും ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണത്. കാരണം ഇവനാണ് ബാംഗ്ലൂർ, ഇളയവനാണ്, ഇവൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണേ.
പേര്?
അപ്പൊ ഇവൻ ഇവര് രണ്ട് മൂത്തവര് രണ്ടുപേരും സമ്മതിക്കാതെ കുറച്ചും കൂടി കഴിയട്ടെ കഴിയട്ടെ, അപ്പൊ മോള് രണ്ടാമത്തേതാണ്, അവള് പഠിപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോ ഞാനിവരെ കഴിക്കി കഴിക്കിന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവര് ആ ശരി ശരി എന്ന് പറഞ്ഞാലും സമ്മതിക്കാറില്ല. അവസാനം ഇവൻ അറ്റാക്ക് ചെയ്യേണ്ടി വന്നു ഇവര് രണ്ടുപേര്. കാരണം അവൻ പെൺകുട്ടി ഒരാ ബാംഗ്ലൂർ ഒരാളായിട്ട് സ്നേഹമായി. അപ്പൊ അവ അവളുടെ വീട്ടിലറിഞ്ഞു, അവര് നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ രണ്ടുപേരും ബാംഗ്ലൂരാണ്, അപ്പൊ അതൊന്ന് എൻഗേജ്മെന്റെങ്കിലും ചെയ്തു വെക്കണം, ഞങ്ങൾക്ക് അതൊരു ധൈര്യക്കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ടെൻഷൻ കൂടി, കാരണം ഇവനാണ് ഇളയാള്, മൂത്തവര് രണ്ടുപേരും നിൽക്കുക. അപ്പൊ എന്റെ ദൈവമേ എന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥനയാ, ഇവർക്ക് സമ്മതിക്കാൻ തോന്നിയിട്ട് വേണ്ടേ പെണ്ണിനെ അന്വേഷിക്കാൻ. മൂത്തവൻ തീരെ സമ്മതിക്കണ്ടായിരുന്നില്ല. അപ്പൊ അവസാനം കരച്ചിൽ, എന്റെ കരച്ചില് ദൈവം കേട്ടു, അവരും പിള്ളേരും കേട്ടു. അപ്പൊ അവര് നമ്മള് ചാവറ മാട്രിമോണിയിൽ ഇട്ടു, രണ്ടുപേർക്കും പെട്ടെന്ന് തന്നെ സെറ്റായി.
അപ്പൊ ഇവന്റെ എൻഗേജ്മെന്റ് ആദ്യം നടത്തി, അത് കഴിഞ്ഞ് മോളുടെ നടത്തി, പിന്നെ ചെറിയ മൂത്ത ആളുടെയും പറഞ്ഞു വെച്ചു. അപ്പോൾ ആളുടെ ആഗ്രഹപ്രകാരം മൂന്ന് പേരും ഒരുമിച്ച് നടത്താം. അതിപ്പോ വലിയ ചെലവാണ്, പാഴ്ചെലവെന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ രീതിയിൽ നടത്താന്ന് പറഞ്ഞാൽ വലിയ ചെലവാ. നമ്മളൊരു ആവറേജ് ഫാമിലിക്കാരാകുമ്പോ നന്നായി നടത്താന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റില്ല. എന്നാൽ നമുക്ക് കീഴ്പ്പെട്ട് പോവാന്ന് പറഞ്ഞാൽ അതും ഒരു വിഷമം. അപ്പൊ അതിന്റെ ഇടയിലാവുമ്പോ മൂന്ന് പേരും ഒരുമിച്ച് നടന്നാൽ ഒറ്റ ചെലവിൽ മൂന്ന് പേര്, ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്, ഇതൊരു വെടിക്ക് മൂന്ന് പക്ഷിയായിട്ട് മാറ്റാം.
എല്ലാം വന്ന് കയറി പോയിട്ടുണ്ട് ഐശ്വര്യം.
കാശെന്നെ കാര്യം.
അതന്നെ കാശാണ്. നമുക്ക് ഒരു പരിപാടി നടത്താന്ന് പറഞ്ഞാൽ അതിന് തീരെ മോശമാവാതെ നടത്തണം എന്നൊരാഗ്രഹം ഏത് പേരൻസിനും ഉണ്ടാവില്ല. ആ ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായി. അപ്പൊ അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് മൂന്നുപേരും ഒപ്പമായി. അത് അവരുടെ നമ്മുടെ എതിർ വീട്ടുകാരും സമ്മതിക്കണം, അവർക്കും കൂടി താല്പര്യമാവണല്ലോ.
അതെ അതെ
പിന്നെ ആൾക്ക് സ്ട്രോക്ക് ഉള്ളത് കൊണ്ട് അവരതിനെതിര് പറഞ്ഞില്ല. മൂന്ന് പ്രാവശ്യമായിട്ട് നടത്താന്ന് പറഞ്ഞാൽ ആൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം അങ്ങോട്ട് ഒരുങ്ങിയപ്പോ പിന്നെ അതങ്ങോട്ട് തീരുമാനിച്ചു.
അപ്പൊ എല്ലാം വന്ന് കയറി പോയിട്ടുണ്ട് ഐശ്വര്യം അല്ലേ ആദ്യമായിട്ട്.
എടാ മോനെ, ആയിക്കോട്ടെ, അങ്ങനെയും ആവാം, അങ്ങനെയും പറയാം. അപ്പൊ കാരണം ഇവൻ ഇവന്റെ എൻഗേജ്മെന്റ് ആണ് ആദ്യം കഴിഞ്ഞത്. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗ്യമാവാം, അതല്ലാത്ത രംഗത്തും ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അതിന് ദൈവത്തിന് നന്ദി പറയാം നമുക്ക്.
അതെ അതെ.
അത്
അപ്പൊ ഇങ്ങനെ ഒരു ക്ഷണപത്രിക തയ്യാറാക്കാൻ അപ്പൊ ഇങ്ങനെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, അതൊരു വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം ഉം അത് തോന്നിയത് ആ
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ കറക്റ്റായിട്ട് ഓരോരുത്തർ എന്താണ് എന്നൊക്കെ വിശദമായിട്ട് കൊടുത്തിരിക്കുന്നത്.
എങ്ങനെ അതിന്റെ പ്രധാന കാരണം ആളാണ്.
ആ
അത് ആളെന്നെ പറയും. കാരണം ആൾക്ക് മലയാളമാണ് താല്പര്യം. ആൾക്ക് ഇംഗ്ലീഷ് പറയാറെങ്കിലും ഒരു വാക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കില്ല. നമ്മൾ മലയാളികളാണ്, മലയാളത്തിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ള ആളാണ്. നമ്മൾ ഇംഗ്ലീഷ് കൊടുത്തിട്ട് ഈ മലയാളികൾക്കാണ് വായിക്കാൻ കൊടുക്കുന്നത്. അപ്പൊ അവര് എന്തിനാ ഇംഗ്ലീഷ് വായിച്ച് കഷ്ടപ്പെടുന്നത്? എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയോ നമ്മുടെ മലയാളികൾക്ക്? എന്നാ മലയാളമാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭാഷയാണ്, എല്ലാവർക്കും അറിയുന്ന ഭാഷയാണ്. അപ്പൊ പിന്നെ ആള് അത് മലയാളത്തിൽ മതി എന്ന് നിർബന്ധ ബുദ്ധിയിൽ, ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല, ആളുടെ നിർബന്ധ ബുദ്ധിയിൽ തന്നെ ഉണ്ടായ ഒരു ക്ഷണപത്രികയാണത്. അത് ആൾക്ക് വേണ്ടി മാത്രം, എന്താ പറയാ, ആളാണ് അതിന്റെ ഫുൾ ക്രെഡിറ്റ് ആൾക്കാണ് അതിന്.
അപ്പൊ പോൾ ചേട്ടാ, അപ്പൊ ഇങ്ങനെ ഒരു ക്ഷണപത്രിക മലയാളമാണ് ഓക്കെ, പക്ഷെ അതിന്റെ ഇത്രയും ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാനുള്ള ഒരു കാരണം?
ഉം. നമ്മളൊരു വീട്ടിൽ ക്ഷണിക്കാൻ പോയാൽ, കല്യാണത്തിന് ക്ഷണിക്കാൻ പോയാൽ അവര് നൂറായിരം ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മക്കളാ മൊത്തം? ആ, അപ്പോൾ അതിൻ്റെ മറുപടി. അപ്പോൾ മൂത്ത മോനെ എന്ത് ചെയ്യുന്നു? അപ്പോൾ അതിൻ്റെ മറുപടി. അപ്പോൾ അവ എത്ര പഠിച്ചിട്ടുണ്ട്? അതിൻ്റെ മറുപടി. അപ്പോൾ അവൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഉണ്ടാ? ആ, ഓ, അതിൻ്റെ മറുപടി. അവൾക്ക് എന്താ ജോലി? എവിടെയാ ജോലി?
ഈ വക നൂറായിരം ചോദ്യങ്ങൾ കല്യാണം ക്ഷണിക്കാൻ പോയാൽ ആ വീട്ടിൽ വെച്ച് ചോദ്യം ഉണ്ടാവും. ഇങ്ങനൊരു സാധനം വാട്സാപ്പിൽ ബന്ധുമിത്രാദികൾക്കും ഫ്രണ്ട്സിനും മുഴുവൻ അയച്ചാൽ നമുക്ക് ആ വീട്ടിൽ കയറി ചെന്ന് അത് ക്ഷണക്കത്തൊക്കെ വായിച്ചില്ലേ വാട്സാപ്പിൽ, അപ്പം എല്ലാവരും വരാട്ട, കഴിഞ്ഞു. അവർക്കൊന്നും ചോദിക്കാൻ ബാക്കിയില്ല. അവർക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മുഴുവൻ ഞാൻ ഈ ക്ഷണക്കത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സമയലാഭം. പിന്നെ malayalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ഒബ്സഷനാണ്. ഞാൻ എം എ എക്കണോമിക്സാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ കോളേജ് കാലത്ത് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു. malayalam പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ വായിക്കുന്നത് മുഴുവൻ നല്ല ഗുരുക്ക ഗുരുക്കന്മാരുടെ പുസ്തകങ്ങളാണ്. നിത്യ ചൈതന്യയതി, ഓഷോ, ഇവരുടെയൊക്കെ ലാംഗ്വേജ് ഭാഷേനെ പരിപോ പരിപോഷിപ്പിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ സദ്യ നടത്തണു അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ നടത്തണു, വരുന്നവരാരും വിദേശികളൊന്നല്ലല്ലോ, ഒക്കെ നമ്മുടെ നാട്ടിലുള്ളവരാ. ഇവർക്ക് ആർക്കെങ്കിലും malayalam അറിയാത്തവരുണ്ടാവോ? ആയിരം ആളുടെ പരിപാടിയാണ് ഇപ്പം ഞാൻ നടത്തണത്. ഈ ആയിരത്തിൽ ആയിരം പേർക്കും malayalam അറിയാം. പിന്നെ ഒരു ആങ്കർ വന്ന് ഇംഗ്ലീഷിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ ആയിരത്തിൽ ഇരുന്നൂറ് പേർക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ. ബാക്കി എണ്ണൂറ് പേർക്കും എൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവർക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത കാര്യം ഇംഗ്ലീഷിൽ പറഞ്ഞ് നമ്മൾ ഈ പൊങ്ങച്ചത്തിൻ്റെ മേനി നടിക്കാം എന്നല്ലാതെ കേൾക്കുന്നവർക്ക് എന്തൊക്കെയോ കുറേ ശബ്ദങ്ങൾ കേൾക്കണു. അതേസമയം malayalam പറഞ്ഞാലാ എല്ലാവർക്കും കാര്യമായ കാര്യമായിട്ട് മനസ്സിലായി, കാര്യം മനസ്സിലായി. ഇത് പൊങ്ങച്ചാണ് ഈ ഇംഗ്ലീഷിലടിക്കുന്നത്. ഏയ് ഞാൻ malayalam മോശം. അപ്പം എൻ്റെ മക്കളും പറഞ്ഞു അങ്ങനെ malayalam കല്യാണക്കുറിയാ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇംഗ്ലീഷിലടിച്ചോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, എനിക്ക് എൻ്റെ ഭാഷ malayalam, എനിക്കത് ഭംഗിയായിട്ട് എഴുതണം, ആർക്കും ഒരു സംശയമില്ലാത്ത രീതിയിൽ ആ കാര്യം ഡീറ്റെയിലായിട്ട് പറയാം. ഇപ്പം ദേവമാതയിൽ malayalam ടീച്ചർക്ക് ക്ഷണക്കത്ത് കൊടുക്കാൻ അവൻ പോയി. അത് വായിച്ചിട്ട് ടീച്ചർ പറഞ്ഞു, ഇതെന്തായാലും ഒരു ഒന്നൊന്നര ക്ഷണക്കത്തായിട്ടാ. ഞാൻ കുറേ കാര്യങ്ങൾ ചോദിക്കാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഇയാൾ വരുമ്പോൾ. എനിക്കിനി ഒന്നും ചോദിക്കാനില്ല. കാരണം എനിക്ക് ചോദിക്കുന്നതിൻ്റെ മറുപടി കിട്ടേണ്ട മറുപടി മുഴുവൻ ക്ഷണക്കത്തിലുണ്ട്. അപ്പോൾ ഭാഷയുടെ പേരിൽ നമ്മൾ അഭിമാന അഭിമാനക്ഷതത്തിൻ്റെ ഒരു കാര്യമില്ല.
അതെ, അപ്പനും അമ്മയായിട്ട് നിങ്ങൾക്ക് ബന്ധുത ഉണ്ടാക്കി തരുന്ന കാര്യ കാലം പഴയ കാലത്താണ്. ചെറുപ്രായത്തിൽ കെട്ടുമ്പോൾ കെട്ടുമ്പോൾ അവർക്ക് തിരിച്ചറിവില്ല. ഇപ്പം നിങ്ങളൊക്കെ നല്ല തിരിച്ചറിവുള്ള ആളുകളായി. നിങ്ങൾക്ക് പറ്റിയ ചങ്ങാതിമാരെ, പങ്കാളികളെ നിങ്ങൾ തന്നെ കണ്ടെത്താം. എന്നിട്ട് അവനോട് പെരുമാ സംസാരിക്കുക, അവനുമായി അടുത്തിടപഴകുക. അവൻ എങ്ങനെ നിങ്ങൾക്ക് മാച്ചാണോ, ലൈഫ് ലോങ് ഈ ചങ്ങാതിയുടെ കൂടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നിയാൽ ആ വിവരം ഇവിടെ വന്ന് പറയാം, ഞാനത് നടത്തി തരും. അങ്ങനെ എനിക്കല്ല ഒരു സുപ്രഭാതത്തിൽ ഒരു കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലെ മൂന്നാമത്തെ ഏറ്റവും താഴെയുള്ള വന്നിട്ട് പറഞ്ഞു, പപ്പ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പറ്റിയ പങ്കാളികളെ ഞങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന്. എനിക്ക് ഒരാളെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്, കുട്ടീനെ എനിക്കിഷ്ടമായി, ഞങ്ങൾ ഒന്നൊന്നര കൊല്ലമായി സംസാരിക്കാറുണ്ട്. അവളുടെ ബി ബിഹേവിയർ എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ ബിഹേവിയർ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എറണാകുളത്താണ് അവരുടെ വീട്, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും, എനിക്ക് കാറിൽ കയറാൻ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഇങ്ങോട്ട് വരാൻ പറയാ പെൺകുട്ടിയോട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ പെൺകുട്ടി പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി വന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവർക്ക് താല്പര്യമുള്ളതായിട്ട് പറഞ്ഞു. താല്പര്യത്തിൻ്റെ കാരണം പെൺകുട്ടി പഠിക്കുന്നത് ബാംഗ്ലൂരാ, ഇവൻ ജോലി ബാംഗ്ലൂരാ, ഇവൻ സോഫ്റ്റ്വെയർ ഡെവലപ്പറാ. അപ്പോൾ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ബേജാറ്, ദൈവമേ രണ്ടാളും ബാംഗ്ലൂരാ, എന്ത് വേണമെങ്കിൽ സംഭവിക്കാലോ എന്നുള്ള ഒരു ബേജാറ്. അപ്പോൾ കല്യാണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടത്തിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് അങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റില്ല. ഒന്നാമത്തെ നിങ്ങൾക്ക് എൻ്റെ മകനെ സ്വീകാര്യമാണോ എന്ന് പറയാം, അതാദ്യം പറയണ്ട. അപ്പോൾ സ്വീകാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണം നിശ്ചയം മനസ്സ് ചോദ്യമൊക്കെ നടത്താം. അവന് ആണെങ്കിൽ അപ്പൻ്റെ കാശുകൊണ്ട് കല്യാണം കഴിക്കണമെന്ന് താല്പര്യമില്ല, എൻ്റെ കയ്യിൽ കാശായിട്ട് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ബേജാറ് സ്വാഭാവികമാണ്. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എൻ്റെ മോള് ബാംഗ്ലൂർ പഠിക്കണു, ചെറുക്കനുമായിട്ട് ലോഹ്യമായി, അവിടെ എന്തും സംഭവിക്കുക എന്നുള്ള പേടി എനിക്കായാലും ഉണ്ടാവും. കല്യാണ നിശ്ചയം മനസ്സമ്മതവും നിങ്ങൾ പറയുന്ന സമയത്ത് നടത്തിത്തരാം. കല്യാണം പിന്നെ അവനോട് ചോദിക്കണം എന്നാ നടത്തേണ്ടതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഒന്നര കൊല്ലം ഗ്യാപ്പ് വേണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് മൂത്തവർക്ക് രണ്ടുപേർക്കും ചൂടായി, ഞങ്ങളുടെ കല്യാണം നടത്താണ്ട് അനിയൻ്റെ കല്യാണം നടത്തിയ മോശക്കാരല്ലേ.
മാരേജ് സൈറ്റിൽ പരസ്യമിട്ടു. അപ്പോൾ അതിൽ നിന്ന് സൂട്ടബിളായിട്ടുള്ള രണ്ട് കേസ് വന്നു. മൂന്നും കൂടി ഒരുമിച്ച് നടത്തണം. ഇതാണ് ഇതിൻ്റെ പിന്നാമ്പുറ കഥ. മൂന്ന് മക്കളുടെ കല്യാണം ഒരുമിച്ച് നടത്താന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതൊരു പുതുമയുള്ള കാര്യമല്ല. കാരണം ചില വീടുകളിൽ പ്രസവത്തിൽ മൂന്ന് മക്കൾ, അഞ്ച് മക്കൾ ഒരുമിച്ച്, അഞ്ച് പെൺകുട്ടികൾ ഒരുമിച്ചൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ ഒരു മൂന്നാല് മാസം മുമ്പ് തന്നെ കേരളത്തിൽ അഞ്ച് പെൺകുട്ടികളുടെ കല്യാണം ഒരുമിച്ച് നടത്തി. നമ്മുടെ കേസ് വ്യത്യസ്തമാണ്. കാരണം മൂന്ന് വ്യത്യസ്ത പ്രായക്കാരുടെ കല്യാണമാണ് ഒരുമിച്ച് നടത്തണത്. അപ്പോൾ ആ വ്യത്യാസമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ഇപ്പൊ മലയാളിത്തം കൊണ്ട് നടക്കണ പോൾ സേട്ടന്റെ ചെറിയ മകൻ, എന്താ പേര്?
എൻ്റെ പേര് ഗൗതം.
ഗൗതം, ബാംഗ്ലൂര്.
ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യായിരുന്നു രണ്ട് വർഷമായിട്ട്. അവിടെ I T കമ്പനിയിലാണ് ഡെവലപ്പറായിട്ട്. ഈ ഈ മാസം തൊട്ട് വർക്ക് ഫ്രം ഹോം കിട്ടി ഇവിടെ വന്നു. ഇനി പോകണ്ട, വീട്ടിലിരുന്ന് പപ്പയ്ക്കും മമ്മിക്കും ഒരു കൂട്ടായിട്ട് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം. ഇരിക്ക, ഒരു സമാധാനായി.
സമാധാനമായി. നല്ല ഫുഡ്, മൂന്ന് നേരം നല്ല ഫുഡ് കിട്ടും. അതാണ് അതാണ് ഏറ്റവും അവിടുത്തെ ഏറ്റവും പ്രശ്നം തന്നെ ഫുഡ് തന്നെയായിരുന്നു.
അതാണ് ഏറ്റവും സമാധാനം. നമ്മള് പുറത്തു പോയാലുള്ള പ്രശ്നം അതാണ്.
അവിടെ ദോശ ഇഡ്ഡലി കഴിച്ച് മതിയായി.
ആ,
ഇവിടെ ആകുമ്പോൾ വേറെ പല തരം ഭക്ഷണങ്ങൾ കിട്ടും, വിഭവങ്ങൾ കിട്ടും, പറയുന്നത് ഉണ്ടാക്കി തരും.
അതെ,
ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നാലെ നടന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഉണ്ടാക്കി തരുമെന്ന് പറയാം.
അങ്ങനെ. എന്തായാലും മൂത്ത ആൾക്കാരെ ഒന്ന് കെട്ടിക്കാൻ വേണ്ടിയിട്ട്,
ആ, എൻ്റെ ചേട്ടൻ ചേച്ചീൻ്റെ ഉത്തരവാദിത്തല്ലേ, അപ്പൊ അവരെ കെട്ടിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തല്ലേ.
അതെ, അപ്പൊ അവരെ കെട്ടിക്കാൻ വേണ്ടിട്ട് മുന്നിൽ നിന്ന് കാര്യങ്ങള് വലിച്ചു.
ആ, ഞാൻ സാക്രിഫൈസ് എടുത്ത് അവർക്ക് വേണ്ടിയിട്ട്.
അപ്പൊ മോള്
എൻ്റെ പേര് ഗീതു. ഞാൻ പി എച്ച് ഡി ആണ് ചെയ്തത്. ഇപ്പോൾ എൻ ഐ ടി ട്രിച്ചിയിൽ ഇപ്പോൾ കഴിഞ്ഞു. എൻ്റെ കോൺവൊക്കേഷൻ ആയിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് ഇനി ആ വേറെ ജോലി നോക്കണം.
പിന്നെ അവിടെ പോയിട്ട് ജോലി നോക്കാം. ഉം. അപ്പൊ എന്ത് പറയണു ജൻസി ചേച്ചി, അമ്മയും മോളും തമ്മിലുള്ള ഡാൻസ് അങ്ങനെ നിങ്ങൾ കൊറേ റീൽസ് ഒക്കെ ഇറക്കാറുണ്ടല്ലോ രണ്ടുപേരും കൂടിയിട്ട്.
അതെ, മമ്മയ്ക്ക് മമ്മ എപ്പോഴും ചെറുപ്പം മുതലേ എന്നെ ഡാൻസ് പഠിക്ക്, മമ്മയ്ക്ക് പഠിക്കാൻ പറ്റിയില്ല, എന്നോട് ഡാൻസ് പഠിക്കുന്ന് പറയായിരുന്നു. പക്ഷെ ചെറുപ്പത്തിലുള്ള സാഹചര്യം ഒന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പോഴാണ് മമ്മയ്ക്കും ഡാൻസ് പഠിക്കാൻ ഒരു അവസരം കിട്ടി, മമ്മ തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ എൻ്റെ പി എച്ച് ഡി കഴിഞ്ഞ് വന്നപ്പോ ഞാനും ഫ്രീ ആയി. അപ്പൊ ഞാനും മമ്മയുടെ കൂടെ ഡാൻസിനങ്ങനെ തുടങ്ങി. അങ്ങനെയാണ് ഡാൻസിലേക്ക് എത്തിയത്.
നല്ല കൂട്ടാണ് അമ്മയായിട്ട്.
ആ
പ്രൊഫഷണലായിട്ട് രണ്ടുപേരും പഠിക്കാൻ പോകുന്നുണ്ട്.
ഞങ്ങളൊപ്പം ഡാൻസ് പഠിക്കുന്നവരാണ്,
അതെ, ഡാൻസ് മേറ്റ്സ് ആണ്.
അവിടുന്നാണ് പരിചയപ്പെട്ടത്. എന്തായാലും അനിയൻ കാരണം കെട്ടാൻ തീരുമാനിച്ചു.
അതെ അതെ അത് ആ കുറച്ച് നാളിങ്ങനെ കല്യാണമൊന്നും വേണ്ടെന്നൊക്കെ വിചാരിച്ച് നടക്കായിരുന്നു.
കെട്ടേണ്ടി വന്നു.
പിന്നെ ഇവൻ പറഞ്ഞ പോലെ അവന്റെ ഉത്തരവാദിത്തമാണല്ലോ ഞാനൊക്കെ.
അതെ,
അപ്പൊ ഞാനത് അങ്ങോട്ട് നിന്ന് കൊടുത്ത് അങ്ങനെ ശരിയായി.
മീതുള്ളവരെ ഒന്ന് നേരെയാക്കണ്ടേ, അനിയന്റെ ഉത്തരവാദിത്തമായി പോയി.
അതെ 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 ഞാനൊരു ഉദാഹരണമായിരിക്കണല്ലോ. അപ്പൊ ഉദാഹരണം സെറ്റ് ചെയ്ത് കൊടുത്ത്.
പേരെന്താ?
എൻ്റെ പേര് അർജുൻ.
ഉം.
ഞാൻ ഈറോഡ് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ബി ആർക്ക് ആർക്കിടെക്ചർ പഠിച്ചു.
ആ.
ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് കൊല്ലമായിട്ട് സെയിം ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
കൊച്ചിയിലെ ഒരു കമ്പനിയിലാണ്, അവിടുത്തെ ലീഡ് ആർക്കിടെക്റ്റാണ്.
ആ. ഉം ഉം.
അപ്പോൾ വുഡ് ബി ഞങ്ങൾ മാട്രിമോണിയിൽ മീറ്റ് ചെയ്തതാണ്.
ഉം.
ആള് M B B S final year ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ കല്യാ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ കല്യാണം വരുന്നത്. നവംബറിലേക്ക് അത് ഫിനിഷ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ കൊച്ചിയിലേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു പ്ലാനാണ്.
ആ ആ ആ അപ്പൊ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച്. ആ.
അതെ, ഇത്ര നാൾ അങ്ങനെ ആയിരുന്നു. ഇപ്പം എന്തായാലും മാക്സിമം ഇവിടെ തന്നെ ഞാൻ ഒരു ഗ്യാപ്പ് കിട്ടുമോ നോക്കി ഇവിടെ നിൽക്കും.
ഉം.
പിന്നെ എന്തായാലും ഇപ്പോൾ കൊച്ചിയല്ലേ, നമുക്ക് ഇടയ്ക്ക് പോയിട്ടൊക്കെ വരാമല്ലോ.
അതെ അതെ. അപ്പൊ ഇവരാണ് എന്റെ ജെൻസി ചേച്ചിയുടെ ഫാമിലി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലോ ഞാൻ പറഞ്ഞ കൗതുക വാർത്ത എന്താന്നുള്ളത്.